എൻ്റെ പുകപ്പുരയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, ഞങ്ങളെയൊന്നും പുകപ്പുരയിൽ പത്ത് ദിവസം പുകയിട്ടാൽ പോലും ഷീറ്റ് കറുത്ത് കിട്ടുന്നില്ല, അതെന്താണ് കാരണമെന്ന്. നമുക്കൊരു പുകപ്പുര ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതിലേക്ക് ഷീറ്റ് ഇടുന്ന രീതിയും അതിനുവേണ്ടി ഷീറ്റ് തയ്യാറാക്കുന്ന രീതിയും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. rubber tapping തുടങ്ങുന്ന അന്ന് മുതൽ നാലാമത്തെ ദിവസം നിങ്ങൾക്ക് ഫോർ ഗ്രേഡിൽപ്പെടുന്ന ഷീറ്റ് കടയിൽ കൊടുക്കാൻ പറ്റും. ആ ഒരു രീതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എ ടു സെഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ അല്ല, നാല് വർഷമായിട്ട് ഇതേ രീതിയിലാണ് ഞാൻ ചെയ്തു വരുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഇത് ചെയ്യുന്നത്. എന്നാൽ ഞാനിവിടെ പറയുന്നത് എൻ്റെ രീതി മാത്രമാണ്. ഇന്ന് ഒന്നാമത്തെ ദിവസമാണ്. rubber tapping കഴിഞ്ഞ് പാല് കൊണ്ടുവന്നതിന് ശേഷം പാലൊന്ന് അരിച്ചെടുക്കണം. ഈ അരിപ്പയുടെ കളറ് എങ്ങനെയാണ് ഇങ്ങനെ ആയത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ഞാൻ ക്ലീൻ ചെയ്യുന്ന രീതി ഒന്ന് വേറെയാണ്, അതൊന്ന് കണ്ടു നോക്കൂ. ഈ അരിപ്പ ഒന്നോ രണ്ടോ ദിവസം പാലരിച്ച് കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കായിരിക്കും. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ക്ലീനാക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇതാകുമ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് എല്ലാ പരിപാടിയും കഴിയും, നല്ല വൃത്തിയായി കിട്ടുകയും ചെയ്യും. അരിപ്പ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അരിച്ചെടുക്കുന്നത് പാലിൽ വല്ല കരടുമുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ്. അരിച്ചില്ലെങ്കിൽ ആ കരട് നമ്മുടെ ഷീറ്റിൽ പറ്റിപ്പിടിക്കുകയും നമ്മുടെ ഗ്രേഡ് കുറയാൻ ചാൻസുമുണ്ട്.
ഈ ആസിഡിൻ്റെ രീതി ഒന്ന് പറയാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗോൾഡൻ ടച്ച് എന്ന ആസിഡാണ്. ഒരു കിലോ ആസിഡിലേക്ക് ഇരുപത്തിരണ്ട് ലിറ്റർ വെള്ളം മിക്സ് ചെയ്ത് നേർപ്പിച്ച് വെച്ചതിന് ശേഷം
നേർപ്പിച്ച് വെച്ച ആസിഡ് ഒരു ഷീറ്റിന് ഒരു ഔൺസ് എന്ന രീതിയിൽ ഒഴിക്കും.
ഇതിലേക്ക് രണ്ട് ലിറ്റർ വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. അതിനുശേഷം ഒന്നര ലിറ്റർ പാലും ഇതിലേക്ക് മിക്സ് ചെയ്യുന്നു.
ഡിഷ് ഒന്ന് നനച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ഇതിലിപ്പോൾ ഈ പൊങ്ങി നിൽക്കുന്ന ഈ പത വേറൊരു പാത്രത്തിലേക്ക് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. എടുത്തു മാറ്റിയത് വേസ്റ്റായി പോവില്ല, അത് ഒട്ടുപാലായി ഉപയോഗിക്കാം. നമ്മളിവിടെ ഒരു ബക്കറ്റ് പാലുപയോഗിച്ച് രണ്ട് ഷീറ്റാക്കി കഴിഞ്ഞാലും അത് പത്ത് ഷീറ്റാക്കി കഴിഞ്ഞാലും ആ ഷീറ്റിൻ്റെ വെയിറ്റ് എപ്പോഴും ഒരുപോലെ ആയിരിക്കും. ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗ്രേഡ് ഫോറിൽ പെടുന്ന ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ പാല് കൂടുതൽ ഒഴിച്ച് ഷീറ്റ് ഉണ്ടാക്കിയെടുക്കരുത്. അത് പിന്നീട് ഷീറ്റ് അടിച്ചെടുക്കാനും നമുക്ക് ഉണങ്ങിക്കിട്ടാനും ഒരുപാട് നാൾ പിടിക്കും. നമുക്കിവിടെ ആവശ്യം ഫോർ ഗ്രേഡിൽ പെടുന്ന ഷീറ്റാണ്. ആ ഷീറ്റിന് തീരെ കനം കുറവായിരിക്കണം, എന്നാൽ മാത്രമേ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയുള്ളൂ.
പാല് ഉറ ഒഴിച്ചിട്ട് ഏകദേശം രണ്ടര മണിക്കൂർ കഴിഞ്ഞു. ഇനി ഈ ഷീറ്റ് നമ്മൾ അടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഷീറ്റ് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലുള്ള ഒരു പലക നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആരെയും സഹായമില്ലാതെ നമുക്ക് ഒരാൾക്ക് തന്നെ തനിച്ച് ഷീറ്റ് അടിക്കാൻ പറ്റും. ഷീറ്റ് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ കനം കുറച്ച് വേണം നമ്മൾ ഷീറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി. കനം കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങില്ല. ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നത് നന്നായിരിക്കും. അതിനുശേഷം മാത്രമേ വിരിക്കാൻ പാടുള്ളൂ.
ഷീറ്റ് അടിച്ചതിന് ശേഷം വെള്ളം ഊർന്നു പോകാൻ വേണ്ടി ഇതുപോലെ വിരിച്ചിടുക.
ഇന്നലെ വെള്ളം ഊർന്നു പോകാൻ വേണ്ടി വിരിച്ച ഷീറ്റാണ് ഇത്. ഇന്ന് രണ്ടാമത്തെ ദിവസം രാവിലെ പത്ത് മണിയായി. ഈ ഷീറ്റൊക്കെ പുകപ്പുരയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ പുകപ്പുരയിലാണ് ഷീറ്റ് ഇടാൻ വേണ്ടി പോകുന്നത്. ഇതാണ് പുകപ്പുര. ഈ പുകപ്പുരയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിൻ്റെ ലിങ്ക് ഉണ്ട്. ഇതിപ്പോൾ ഒരു പുക കിട്ടിയ ഷീറ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇന്നലെയല്ല, അതിൻ്റെ തലേ ദിവസം ഇട്ട ഷീറ്റാണിത്.
ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ഷീറ്റ് നമുക്ക് ഇതിലേക്ക് ഇടാം. ഷീറ്റൊക്കെ മുഴുവൻ ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ പുക ഇടാൻ വേണ്ടി പോകുകയാണ്. ഇതാണ് ഈ പുകപ്പുരയുടെ അടുപ്പ്. ഇതിൻ്റെ അകത്ത് കുറച്ച് ചാരം മാത്രമേ ഉള്ളൂ. പുക ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഒരു കൊട്ട ചകിരിയും ഒരു കൊട്ട അടക്കാത്തോടുമാണ്. ആദ്യം ചകിരി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ പോകുകയാണ്.
ഒരുപാട് വിറകൊന്നും ഇതിനകത്തേക്ക് കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് വേസ്റ്റായിട്ട് വരുന്ന ഈ ചകിരിയും അടക്കാത്തോടും മതി.
ഇതിലേക്ക് ഇപ്പോൾ ഒരു കൊട്ട ചകിരിയാണ് ഒരു ലെയർ പോലെ ഞാൻ ചെയ്തത്. അതിൻ്റെ മുകളിലേക്ക് ഒരു കൊട്ട അടക്കയുടെ തോടാണ് ഉപയോഗിക്കുന്നത്. ഒരു കൊട്ട അടക്കാത്തോടും അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ ലെയർ എന്ന പോലെ. അതിനുശേഷം തീ കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്തേക്ക് പുക വരാൻ തുടങ്ങി. ഇനി നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യണം. ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി. ഇനി ഈ അടുപ്പൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇത് മൊത്തം കത്തിക്കഴിഞ്ഞു. ചെറിയൊരു ചൂട് മാത്രമേ ഇപ്പോഴുള്ളൂ. ഇനി ഇതിൻ്റെ ഡോറൊന്ന് തുറന്ന് നോക്കാം.
ഷീറ്റിന് ഇപ്പോൾ നല്ല കളറൊന്നും കിട്ടിയിട്ടില്ല. ചെറിയൊരു മഞ്ഞ കളർ മാത്രമേ ആയുള്ളൂ. ഒരു കാരണവശാലും വൈകുന്നേരം ഇങ്ങനെ തുറക്കാൻ പാടുള്ളതല്ല. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തുറന്നു എന്നേ ഉള്ളൂ. ഇനി ഈ ഷീറ്റിന് ശരിക്കും വേണ്ടത് റെസ്റ്റാണ്. രാത്രി മുഴുവൻ ഇത് റെസ്റ്റിലായിരിക്കും. അപ്പോഴാണ് ഈ ഷീറ്റിന് നല്ല കളർ കിട്ടുക. ഷീറ്റ് കറുത്തില്ല എന്ന് വിചാരിച്ച് നമ്മൾ വീണ്ടും പുക ഇടരുത്. ഇതിന് റെസ്റ്റ് കൊടുക്കുമ്പോഴാണ് ഇത് നല്ല കറുത്ത കളറായി മാറുന്നത്. ഒരു ഷീറ്റ് എടുത്ത് നോക്കാം.
കണ്ടാലറിയാം ഇതിന് നല്ല കളറൊന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഒറിജിനൽ കളറ് ആ ഡോട്ട് പോലുള്ള സ്ഥലത്ത് കാണുന്നതാണ്. പുകപ്പുരയുടെ അകത്തെ ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ ഓവർ പുകയൊന്നും കൊടുക്കാറില്ല. ഓവർ പുക കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് ഇതിങ്ങനെയായിരിക്കും. ഇനി ഡോറ് ക്ലോസ് ചെയ്യാം. രാവിലെ നമുക്ക് നോക്കാം. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം രാവിലെയാണ്. വീണ്ടും നമ്മൾ പുകപ്പുര ഒന്നും കൂടി തുറന്നു നോക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം കണ്ട ഷീറ്റല്ല ഇപ്പോൾ ഉള്ളത്. ഒരു പുകയും ഒരു നൈറ്റ് റെസ്റ്റും കൂടി കിട്ടിയപ്പോൾ ഷീറ്റ് നന്നായി കറുത്തു. ഒരു പുക കിട്ടിയപ്പോൾ തന്നെ ഇത്രയും കറുത്ത് കിട്ടി. ചില ഭാഗങ്ങൾ ചെറുതായിട്ടൊന്ന് കറുക്കാനുണ്ട്. ഇനി ഒരു പുക കൂടി ഇതിന് കിട്ടാനുണ്ട്. അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റ് ഏകദേശം റെഡിയായി കഴിഞ്ഞു.
ഇനി ഇന്നത്തെ ഷീറ്റും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ഒരു പുക കൂടി കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമാണ്. നമ്മുടെ രണ്ട് പുക കിട്ടിയ ഷീറ്റ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും പറയും ഗ്രേഡ് ഫോർ ഷീറ്റ് ഉണ്ടാക്കാൻ വളരെ ബുദ്ധിമുട്ട് ആണെന്ന്. എന്നാൽ ഞാൻ പറയും വളരെ ഈസിയാണ് എന്ന്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗ്രേഡ് ഫോർ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതിലൊന്നാമത്തെ കാര്യം പാല് ഒന്ന് അരിച്ചെടുക്കുക എന്നതാണ്. രണ്ടാമത്തെ കാര്യം ഷീറ്റ് കനം കുറച്ച് അടിച്ചെടുക്കുക എന്നതാണ്. മൂന്നാമത്തെ കാര്യം പുക കൂടുതൽ ഇടാതെ കുറച്ച് മാത്രമിട്ട് ഷീറ്റ് നന്നാക്കി എടുക്കുക എന്നതാണ്.
ഈ ഷീറ്റിൻ്റെ വെയിറ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഏകദേശം നാനൂറ്റൻപത് നാനൂറ്റി എഴുപത്തഞ്ച് ഗ്രാം മാത്രമേ ഈ ഒരു ഷീറ്റുള്ളൂ. ചില ഷീറ്റൊക്കെ നാനൂറ് ഗ്രാംസേ ഉണ്ടാവുള്ളൂ. അത്രയും വെയിറ്റ് കുറവുള്ളത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നത്. നാനൂറ്ററുപത് അറുപത് അമ്പത്തഞ്ച് ഗ്രാമേ ഉള്ളൂ.